കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ, ലോക്സഭാ വോട്ടർ പട്ടിക റദ്ദാക്കി തീവ്ര പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം പി പി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പകർപ്പാണത്. ഞങ്ങൾക്ക് ഇനി അധികാരം കിട്ടും, മുനിസിപ്പാലിറ്റി അധികാരം കിട്ടും, ഞങ്ങൾ തല വെട്ടും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ആ മരം വെട്ടിക്കൊണ്ട് അവർ നടത്തിയിട്ടുള്ളത്. ആ ഫാസിസം, ഉത്തരേന്ത്യയിലെ കുടിലുകൾ, വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ ഇടിച്ച് നിരപ്പാക്കുന്ന ഫാസിസം കൊടുങ്ങല്ലൂരിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന, പ്രിയമുള്ളവരെ, അതിനെ എതിർക്കണം. ശക്തമായി നമുക്ക് എതിർക്കണം. ഈ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ വോട്ടർ പട്ടിക വെട്ടിമാറ്റി, വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ വെട്ടിമാറ്റി ജനങ്ങളുടെ പൗരത്വത്തിന്റെ അവകാശം നിഷേധിക്കുന്ന ഈ ശക്തമായ നടപടിക്കെതിരെ വലിയ പ്രതിഷേധം.
കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. CPM area secretary Mushtaq Ali, K S Kaisab, P B guys, Venu Vennara, Rahim Pallath, advocate Arun Menon, Shafeeq Manappurath, T P Prabhesh, Ashraf Saban, T R Jithin എന്നിവർ സംസാരിച്ചു.